എഴുത്തു ലോട്ടറി തൃത്താലയിൽ 3 യുവാക്കൾ പിടിയിൽ. പോലീസ് നടത്തിയ പരിശോധനയിൽ പണവും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. മേഴത്തൂർ സെന്ററിലും സമീപത്തെ കടകളിലുമാണ് രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. തൃത്താലയിൽ എഴുത്തു ലോട്ടറി മാഫിയക്കെതിരെ പോലീസ് വ്യാഴാഴ്ച വൈകുന്നേരം മുതലാണ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയത്. 3 യുവാക്കളാണ് പരിശോധനയിൽ പിടിയിലായത്. മേഴത്തൂർ വൈദ്യമഠം മുറ്റപ്പള്ളിയാലിൽ സിറാജുദ്ദീൻ 27 വയസ്സ്, നടുവട്ടം തെക്കേപ്പുറത്ത് പ്രവീൺ 34 വയസ്സ്, നടുവട്ടം പാറയ്ക്കൽ ലാലു പ്രസാദ് 27 വയസ്സ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മേഴത്തൂർ സെന്ററിലും പുല്ലാനിക്കാവിന് സമീപമുള്ള കടകളിലുമാണ് രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. വൈദ്യമഠം സെന്ററിന് സമീപം കോടനാട്ടെ സലൂണിൽ വെച്ചാണ് സിറാജുദ്ദീൻ പിടിയിലായത്. മറ്റു രണ്ടുപേരെ മേഴത്തൂർ സെന്ററിൽ വെച്ച് പിടികൂടി. യുവാക്കളുടെ മൊബൈൽ ഫോണിൽ നിന്ന് എഴുത്തുലോട്ടറി നമ്പറുകളും മറ്റ് രേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടിടങ്ങളിൽ നിന്നായി 11,500 രൂപയും പോലീസ് പിടിച്ചെടുത്തു. മൂവരെയും ലോട്ടറി ആക്ട് പ്രകാരമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ടിക്കറ്റുകളിൽ സമ്മാനം നേടാൻ സാധ്യതയുള്ള നമ്പറുകൾ മുൻകൂട്ടി ഊഹിച്ചെഴുതുന്നതാണ് എഴുത്തു ലോട്ടറിയുടെ രീതി. തൃത്താല SHO TV Sajith കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Pattambi.